السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف الانبياء والمرسلين نبينا محمد عليه وعلى اله افضل الصلوات واتم التسليم اما بعد اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وارزقنا علما ننتفع به بهمان مولا سهود غلي الله سبحانه وتعالى يودي مهتايا نعمتنا ادانم عيسي غلي امام ابن ابي العز الحنفي رحمه الله يودي الارجوزه المئيه في ذكر حال اشرف البريه ان كتاب عن نام بديتشو ورند الله عليه وسلم تنقلوا لي ترثرتل نن برسكتم آية വളരെ ലളിതമായ രീതിയിൽ ഇബുനാബി ലൈസ് റാഹിമഹുല്ല പദ്യരൂപത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന കിതാബാണ് അൽ ഉർജുൽ എന്നത് മുമ്പ് തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേവലം ഈ ഒരു കിതാബ് പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഒരു കിതാബ് തീർത്തു എന്നോ അല്ലെങ്കിൽ ചരിത്രം പഠിച്ചു എന്നോ പറയാനല്ല മറിച്ച് മുബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ ജീവിതത്തിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുകയും നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ പ്രാവർത്തികമായി അള്ളാഹു സുബാനഹുവ ചാണല ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കാനുമാണ് അള്ളാഹു സുബാന ചാണല കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും പ്രവാചകന്റെ ചര്യ നന്നായി മനസ്സിലാക്കുവാനും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇതുവരെയുള്ള ദർശികളിൽ നമ്മൾ പറഞ്ഞത് നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ ജന്മത്തെ സംബന്ധിച്ചു പറഞ്ഞു അതിനുശേഷം ചെറുപ്പകാലത്ത് നബ്സല്ലാഹു അലഹി വസല്ലം ആരിൽ നിന്നൊക്കെ ബാലുകുടിച്ചിരുന്നു അതുപോലെ തന്നെ പ്രവാചകന്റെ ഹൃദയം പിളർന്നിരിക്കുന്ന സംഭവം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു നബ്സല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ചും അവരുടെ വിശ്വാസത്തെ സംബന്ധിച്ചും അവരുടെ മരണശേഷം നബ്സല്ലാഹു അലഹി വസല്ലമയെ ഏറ്റെടുത്തിരിക്കുന്ന പ്രവാചകന്റെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ചും അവരുടെ വിയോഗത്തെ സംബന്ധിച്ചൊക്കെ അലഹമദില്ല നമ്മൾ പറഞ്ഞു അവസാനത്തെ ദർസിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് നബ്സല്ലാഹു അലിഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതിനെ തുടർന്ന് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലാം ദാഴ്വത്ത് നടത്തിയതിനെ സംബന്ധിച്ചാണ് അതുപോലെ തന്നെ അന്ന് മുസ്ലിം ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ നേരിട്ടിരിക്കുന്ന പരീക്ഷണങ്ങളും അത് കാരണത്താൽ അവർ ഹബിഷയിലേക്ക് ഹിജറ പോയതിനെ സംബന്ധിച്ചും അലഹമ്മില്ല അവസാനത്തെ ദർസിൽ സൂചിപ്പിച്ചു ഇന്ന് അതിനുശേഷം ഇബിനാബിൽ അറഹിമഹുല്ല പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുവരെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മക്കിയായ മക്കയിൽ നടന്നിരിക്കുന്ന അല്ലെങ്കിൽ ഹിസറയ്ക്ക് മുമ്പ് നടന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെയൊക്കെ നമ്മൾ പറയുന്നത് അലഹി വസ്ല്ലാം ഹിജറ ചെയ്യുന്നതിന് മുമ്പ് നടന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ നമ്മൾ പറയുന്നത് ഈ മേൽപറയപ്പെട്ട സംഭവത്തിന് ശേഷം ഇബിൻ അബിൽ പറഞ്ഞു ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്ന ഉഗ്മിനിയെ ഹബിഷയിലേക്ക് യാത്ര പോയത് പറഞ്ഞതിനു ശേഷം ഇബിൻ അബിൽ അറഹിമഹുല്ല പറഞ്ഞിരിക്കുന്ന വിഷയം എന്താണ് തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് ആറാമത്തെ വർഷത്തിലാണ് ഹംസി അനഹുസ്ലാം സ്വീകരിക്കുന്നത് തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം ആറാമത്തെ വർഷത്തിലാണ് ഹംസി അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത് ആരാണ് ഹംസ അദ്ദേഹത്തിന്റെ പൂർണ്ണ പേര് ഹംസ ഇബിനു അബ്ദുൽ മുത്തലിബ് എന്നാണ് ഹംസ തുബിനു അബ്ദുൽ മുത്തലിബ് എന്നാണ് മഹാനായ ഹംസി അള്ളാഹു അനുഹുവിന്റെ പൂർണ്ണ നാമം ആരാണ് ഹംസ നബി നബി അലൈഹി അലൈഹി ഉപ്പയുടെ ഉപ്പയുടെ സഹോദരൻ സഹോദരനാണ് മഹാനായ ഹംസ അൻഹു അതുപോലെ തന്നെ നബി അലൈഹി വസല്ലമ തങ്ങളും ഹംസ അബ്ദുൽ മുത്തലിബും സുവൈബ എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്ന് ചെറുപ്പത്തിൽ വസല്ലമ തങ്ങളും ഹംസ പാലുകൊടിച്ചിട്ടുണ്ട് അബ്ദുൽ മുത്തലിബും സോയ്ബ എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്ന് ചെറുപ്പത്തിൽ കുടിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മുലകൂടി ബന്ധത്തിൽ നബി തങ്ങളുടെ സഹോദരനുമാണ് ഹംസ അൻഹു ഇവിടെ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം ഹംസ ഹംസി അള്ളാഹു ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം എന്താണ് സീറയുടെ കിതാബുകൾ നമ്മൾ നോക്കിയാൽ അതിലൊരു കാരണം കാണാൻ സാധിക്കും ഹംസ റബി അള്ളാഹുഅൻഹു ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം ഇബനു കസീർ റഹ്മത്ത്ാഹി അലഹിയെ പോലുള്ള പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ വിശദീകരിക്കുന്നുണ്ട് എന്താണ് കാരണം ഒരു ദിവസം മഹാനായ റസൂൽഹി സല്ലാഹു അലഹി വസ്ല്ലം സ്വഫ മലയുടെ മുകളിൽ അല്ലെങ്കിൽ സ്വഫ മലയുടെ അരികിൽ ഇരിക്കുകയായിരുന്നു ഈ സമയത്ത് അബുജഹൽ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു അന്ന് ജീവിച്ചിരുന്ന ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു ശത്രുസാഹു അലഹി വസല്ലമ്മയുടെ അരികിലേക്ക് വരികയും പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത വിളിക്കുകയും ചെയ്തു ചീത്ത വിളിക്കുക മാത്രമല്ല ചില ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നതനുസരിച്ച് നബ്സല്ലാഹു അലൈഹി വസ്ല്ലമ തങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു പക്ഷേ നബ്സല്ലാഹു അലൈഹു വസ്ല്ലം തിരിച്ചു പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അവനെ പോലെ തിരിച്ച് സംസ്കാരമില്ലാതെ പെരുമാറുകയോ ഒന്നും ചെയ്തില്ല കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹു വസ്ല്ലം ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായിരുന്നു അങ്ങനെ നമ്മളും ആവാൻ പരിശ്രമിക്കണം നബ്സല്ലാഹു അലൈഹി വസ്ല്ലം മിണ്ടാതെയിരുന്നു അബ്ദുല്ലാഹ്ബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അടിമ സ്ത്രീയും സഫയുടെ മുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ സംഭവങ്ങളൊക്കെ അവർ കാണുന്നുണ്ടായിരുന്നു അബുജഹൽഹു അലിഹു വസ്ലമയെ ദ്രോഹിക്കുന്നതൊക്കെ അടിമ സ്ത്രീ കാണുന്നുണ്ടായിരുന്നു ഇങ്ങനെ ദ്രോഹിച്ച ശേഷം കാബയുടെ അരികിലേക്ക് അബൂജഹൽ പോവുകയും അവന്റെ ശിങ്കിടികളുടെ കൂടെ അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാരുടെ കൂടെ കാബയുടെ അരികിൽ അബുജഹൽ ഇരിക്കുകയും ചെയ്തു ഹംസ ഹംസി അബ്ദുൽ മുത്തലിബ് റബി അള്ളാഹു നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അൻഹു അദ്ദേഹം കുറൈഷികൾക്കിടയിൽ വലിയ സ്ഥാനമുള്ളവനാണ് മാത്രമല്ല വളരെയധികം ധൈര്യശാലിയായി അന്നത്തെ കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു മഹാനാണ് ഹംസാറി അൻഹു അതുകൊണ്ട് തന്നെ മക്കയിലെ കാഫിര്യങ്ങൾക്ക് ഹംസയിൽ ചെറിയ പേടിയും ഉണ്ടായിരുന്നു അല്ലെങ്കിൽ പൊതുവെ ജനങ്ങൾക്ക് മക്കയിലുള്ള ജനങ്ങൾക്ക് ഹംസാറി അള്ളാഹുഅൻഹു പേടിയുണ്ട് എന്നിരുന്നാലും അൻഹു വേട്ട കഴിഞ്ഞു തിരിച്ചു വരുന്ന സമയത്ത് അബ്ദുല്ലാഹുബിൻറെ ഈ അടിമസ്ത്രീ ഹംസാറി അള്ളാഹു അനുഹുവിനോട് പറഞ്ഞു താങ്കളുടെ സഹോദരന്റെ മകനെ മുഹമ്മദിനെ സല്ലാഹു അലഹി വസ്ല്ലം അബു ജഹൽ വളരെ മോശമായി ചീത്ത പറഞ്ഞു അവനെ ദ്രോഹിക്കുക അവരെ ദ്രോഹിക്കുകയും ചെയ്തു എന്ന് ഹംസാറി അള്ളാഹുവിനോട് അബ്ദുലിന്റെ അടിമസ്ത്രീ പരാതി പറഞ്ഞു ഇത് കേട്ട് ഹംസ റതി അൻഹു കോപിച്ചു കാരണം നിങ്ങൾക്കറിയാം ജാഹലീയ കാലഘട്ടം മുതൽ തന്നെ അവർ ഗോത്രങ്ങൾക്ക് വളരെ വലിയ സ്ഥാനം നൽകിയിരുന്നു അവരുടെ ഗോത്രം എന്ന് പറയുന്നത് ആരും ആ ഗോത്രത്തെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഗോത്രത്തെ ഏതെങ്കിലും രീതിയിൽ മോശമായി ചിത്രീകരിക്കുകയോ ചെയ്താൽ തന്നെ ശക്തമായി മറുപടി പറയുന്നവരായിരുന്നു ജാഹ്ലിയ കാലഘട്ടത്തെ ജനങ്ങൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നു ജാഹ്ലീയ കാലഘട്ടത്തിൽ ഗോത്രത്തിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യാറുള്ളവരായിരുന്നു അന്നത്തെ ജനങ്ങൾ അതുകൊണ്ട് തന്നെ തന്റെ സഹോദരന്റെ പുത്രനെ അബൂജഹൽ ദ്രോഹിച്ചു എന്നറിഞ്ഞപ്പോൾ ഹംസാറിയുഹു കോപിക്കുകയും അബൂജഹലിന്റെ അരികിലേക്ക് പോവുകയും അബൂജഹലിനോട് കയർത്തുകൊണ്ട് ഹംസാർ അലി അൻഹു സംസാരിക്കുകയും ചെയ്തു അത് മാത്രമല്ല ഹംസാർ അലി അൻഹു തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന അമ്പുകൊണ്ട് അബൂജഹലിന്റെ തലയിൽ ശക്തമായി അടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു ഈ സമയത്ത് അബൂജഹലിന്റെ തല മുറിഞ്ഞു അബുജഹലിന്റെ പ്രയാസമുണ്ടായി അബൂജഹലിന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ കുടുംബത്തിൽപ്പെട്ട ബനു മഹ്സൂം ഗോത്രക്കാർ ഹംസാർ അലി അള്ളാഹുഹുവിനെ അടിക്കാൻ അവർ എഴുന്നേറ്റ് നിന്നു അവർക്ക് ഹംസാർ അദി അള്ളാഹുഅാനുവിനെ അറിയാം അവർക്ക് പേടിയുണ്ട് പക്ഷെ എന്തിരുന്നാലും തന്റെ ഗോത്രത്തിൽപ്പെട്ട അബു ജഹൽ എന്ന് പറയുന്ന ഒരു വലിയൊരു വ്യക്തിത്വത്തെ അവരുടെ ഗോത്രം അനുസരിച്ച് വലിയ സ്ഥാനമുള്ള ഒരു വ്യക്തിയെ ഹംസാർ അലി അള്ളാഹു ദ്രോഹിച്ചപ്പോൾ അതിന് പകരം ചോദിക്കാൻ ഗോത്രം എഴുന്നേറ്റ് വന്നു ഈ സാഹചര്യത്തിൽ ഹംസാർ അലി അള്ളാഹുഅനഹുന് വേണ്ടി സംസാരിക്കാൻ അദ്ദേഹത്തിനു വേണ്ടി പ്രതിരോധിക്കാൻ ബനു ഹാഷിം ഗോത്രവും എഴുന്നേറ്റ് നിന്നു ഈ സമയത്ത് അബു ജഹൽ തന്റെ ഗോത്രക്കാരോട് പറഞ്ഞു താങ്കൾ അവരോട് തന്റെ ഗോത്രക്കാരോട് അബൂജഹൽ പറഞ്ഞു ഹംസയെ വിട്ടേക്കുക അബുഅയെ വിട്ടേക്കുക അവനെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രതികാരം എടുക്കാനോ നിങ്ങൾ നിൽക്കരുത് തീർച്ചയായും ഹംസയുടെ സഹോദരന്റെ പുത്രനെ അതായത് മുഹമ്മദ് തങ്ങളെ ഏറ്റവും മോശമായ രീതിയിൽ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട് എന്ന് അബൂ ജഹൽ അവിടെ സമ്മതിച്ചു ഈ സമയത്ത് ഹംസ അൻഹു കോപിച്ചുകൊണ്ട് അബുജഹലിനോട് പറഞ്ഞു എന്റെ സഹോദരന്റെ പുത്രനെ ചീത്ത വിളിക്കാൻ മാത്രം നിനക്ക് ധൈര്യമോ എന്നാൽ ഇതാ ഞാൻ പ്രഖ്യാപിക്കുന്നു ഞാൻ ഇസ്ലാം സ്വീകരിച്ചവനാണ് ഞാൻ മുഹമ്മദിന്റെ ദീനിലാണ് ഈ ഒരു കഥയാണ് പല പണ്ഡിതന്മാരും ഹംസാറദി അള്ളാഹുഹു ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇമാം ഇബിനു ഹാഖ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സീറയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട് അൻഹു ഈ ഒരു സംഭവത്തിൽ ഇസ്ലാം സ്വീകരിച്ചെങ്കിലും അതിനുശേഷം വീട്ടിലേക്ക് പോയപ്പോൾ മനസ്സിൽ വളരെയധികം ചിന്തകളായിരുന്നു കാരണം കേവലം ഒരു ആവേശപ്പുറത്ത് ഇസ്ലാം സ്വീകരിച്ചതാണോ എന്ന ചിന്ത ഹംസാറദി അനഹുവിന്റെ മനസ്സിന് അലട്ടി പിശാജ് പലതരത്തിലുള്ള ചിന്തകളും ഹംസാറദി അനുഹുന്റെ മനസ്സിൽ കൊണ്ടുവന്നു പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ ഹംസാറിയാഹു അനഹുഅള്ളാഹു അലഹു വസല്ലമിയുടെ അരികിലേക്ക് പോവുകയും نبي صلى الله <سؤال> عليه وسلم دعوت نرتنا برشد ما يدين الإسلام إن سمن دشة جودي نبي صلى الله عليه وسلم ماله نبيك تما يديل كارين حمزة ابن عبد المطلب رضي الله عنه إن بودي بتو إذا نيتوم شريعة يا مدام حمزة رضي الله عنه نبي صلى الله عليه وسلم يود برنجو أشهد أنك الصادق شهادة صدق فأظهر يا ابن أخي دينك حمزة رضي الله عنه برنجو ഈ ഒരു സംഭവം താങ്കളിൽ നിന്ന് കേട്ടതിന് ശേഷം ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഏതൊരു മതമാണോ താങ്കൾ പ്രബോധനം ചെയ്യുന്നത് അത് സത്യത്തിന്റെ മതമാണ് അതുകൊണ്ട് ഈ ഒരു മതത്തെ ഉള്ള ദാവത്ത് താങ്കൾ പരസ്യമായി നടത്തുക എന്ന് ഹംസാർ അലി അള്ളാഹുഹു അലിഹു വസ്സമയോട് പറഞ്ഞു പ്രിയപ്പെട്ടവരെ ഹംസാബിൻ അബ്ദുൽ മുത്തലിബിന്റെ ഇസ്ലാം സ്വീകരണം എന്നുള്ളത് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു അജ്ജറ്റായിരുന്നു അതിനു മുമ്പ് അക്രമിക്കപ്പെട്ടിരുന്ന സമൂഹത്തിന്റെ അക്രമം വളരെ കുറച്ച് മാത്രമാണ് ഹംസ റബി അള്ളാഹുഅലഹുൻ ഇസ്ലാമിന് ശേഷം നേരിടേണ്ടി വന്നത് കാരണം കുഫാറുകൾക്ക് ഹംസായിബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്നത് വളരെ പേടിയുള്ള ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ഇതാണ് ആദ്യമായിട്ട് ഇബിൻ അബുൽമഹുല്ല പറഞ്ഞത് അതിനുശേഷം ഇബിൻ അബുൽ റഹിമഹുല്ല പറഞ്ഞ കാര്യം എന്താണ് وبعد تسع من سن رسالته مات أبو طالب ذو كفالته وبعده خديجة توفيت من بعد أيام ثلاثة مضت إذا شاشم ابن أبي العز رحمه الله برامر شتري كنده رنداء مرنتي سمد سمنده شانه أبو طالبان رندامته خديجة يعني رضي الله عنها ബഹുമാനമുള്ളവരെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ മാതാവ് മരണപ്പെട്ട ശേഷം പ്രവാചകന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ആരാണ് അബ്ദുൽ മുത്തലിബാണ് പ്രവാചകന്റെ ഉപ്പയുടെ ഉപ്പയായ അല്ലെങ്കിൽ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബാണ് നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത് അബ്ദുൽ മുത്തലിബിന്റെ വസാജിന്റെ സമയത്ത് അബു താലിബിനോട് നബ്സല്ലാഹു അലിഹി വസ്ലമയുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ അബ്ദുൽ മുത്തലിബ് വസൂയത്ത് ചെയ്തിരുന്നു അതുകൊണ്ട് തന്നെ അബു താലിബാണ് നബ്സുല്ലാഹു അലഹി വസ്ലമയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് കുഫാറുകൾ നബ്സല്ലാഹു അലഹി വസ്ലമെ ദ്രോഹിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം തന്നെ അബു താലിബ് എന്നും ഒരു തടയായി നബ്സല്ലാഹു അലഹി കൂടെ ഉണ്ടായിരുന്നു എന്നാൽ പ്രവാചകന് പ്രവാചകത്വം ലഭിച്ച് ഒമ്പത് വർഷം പൂർത്തിയായി പത്താമത്തെ വർഷമായപ്പോൾ നബ്സല്ലാഹു അലഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം നൽകിയിരുന്ന പ്രവാചകന്റെ ഉപ്പയുടെ സ്വന്തം സഹോദരനായ അബു ത്വാലിബ് മരണപ്പെട്ടു അബ്ദുൽ മുത്തലിബിന്റെ മരണത്തിന് ശേഷം നബ്സല്ലാഹു അലഹി തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന അബു ത്വാലിബിന്റെ വിയോഗം നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ മനസ്സിന് പ്രയാസമുണ്ടാക്കി മഹുല അദ്ദേഹത്തിന്റെ സീറയിൽ പറയുന്നു അബു തവാലിമിന്റെ മരണശേഷം കുഫാറുകൾ വസല്ലമയെ പലതരത്തിലും ദ്രോഹിക്കാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ടായിരുന്നു അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമാണ് അബൂ താലിമിന്റെ മരണശേഷം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അൻഹ എന്ന് പറഞ്ഞു അബൂ അബുതിന്റെ മരണശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നിരുന്നാലും ഇവിടെ ഇബിൻ അബുൽമഹുല പറഞ്ഞിരിക്കുന്ന അഭിപ്രായം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എന്നാണ് അതാണ് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് ഇമാം മന്ദ അദ്ദേഹത്തിന്റെ കിതാബുൽ കിതാബിൾ അതുപോലെ തന്നെ ഇമാം ഹാക്കിം ഇബിനുൽ കയ്യം തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ ഈ കാര്യം സൂചിപ്പിക്കുന്നതായി കാണാം അതായത് അബൂ ത്വാലിബിന്റെ മരണശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞതുപോലെ തങ്ങളെ കുഫാറുകളുടെ ആക്രമണത്തിൽ നിന്നും അതുപോലെ തന്നെ പ്രവാചകന്റെ ദ്രാവത്തിന് താങ്ങും തണലുമായി നിന്നിരുന്ന അബു താലിബാണ് അബു താലിബ് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലും നബ്സല്ലാഹു അലഹി വസ്ലമെ അക്രമിക്കാനോ അല്ലെങ്കിൽ പ്രവാചകനെ കുറ്റം പറയാനോ ഒരാളെയും അബു താലിബ് സമ്മതിക്കാറില്ലായിരുന്നു പുറമെ കൊണ്ടിരുന്ന ഒരു താങ്ങും തണലുമായിരുന്ന അബു താലിബിന്റെ വിയോഗം നബ്സല്ലാഹു അലിഹി വസ്ലമ തങ്ങൾക്ക് വേദനയുണ്ടാക്കി ഏത് പ്രയാസം വന്നാലും ഏത് ബുദ്ധിമുട്ട് വന്നാലും തന്റെ വീട്ടിലേക്ക് വന്നാൽ തന്റെ വീട്ടിൽ നിന്ന് സമാധാനിപ്പിക്കാനുള്ള അൻഹ അതിനുശേഷം മൂന്ന് ശേഷം മരണപ്പെട്ടപ്പോൾ അതും നബ്സല്ലാഹു അലഹി വസല്ല തങ്ങൾക്ക് വളരെയധികം പ്രയാസം ഏകദേശം നാല് ദിവസത്തിന്റെ വ്യത്യാസത്തിലാണ് അലിഹി വസ്ല്ലമ്മയുടെ ജീവിതത്തിൽ വളരെ വേണ്ടപ്പെട്ട രണ്ടാൾക്കാരുടെ വിയോഗം നടക്കുന്നത് ഇതൊക്കെ നമുക്കുള്ള പാഠമാണ് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതൽ തന്നെ ജനിക്കുമ്പോൾ തന്നെ വാപ്പയില്ല ജനിച്ച് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉമ്മ മരണപ്പെട്ടു അതുപോലെ തന്നെ ഉമ്മയുടെ മരണശേഷം ഉപ്പാപ്പയുടെ തണലിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നബ്സല്ലാഹു അലിഹി വസല്ലമയുടെ ഉപ്പാപ്പയും മരണപ്പെട്ടു അതിനുശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നബ്സല്ലാഹു അലഹി വസല്ലമയുടെ താങ്ങും തണലുമായിരുന്ന അബൂ താലിമ് മരണപ്പെട്ടു അതിനുശേഷം ഹദീജാറദി അൻഹ മൂന്ന് ദിവസശേഷം മരണപ്പെട്ടു ഇങ്ങനെ പ്രയാസത്തിന്റെയും അതുപോലെ തന്നെ പരീക്ഷണങ്ങളുടെയും തീച്ചോളയിലാണ് റസൂൽഹു അലഹി വസ്ല്ല വളർന്നത് ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ത്യാഗങ്ങൾ സഹിക്കാൻ പ്രയാസങ്ങൾ വരുമ്പോൾ പ്രവാചകൻ അനുഭവിച്ചിരിക്കുന്ന പ്രയാസങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ പ്രയാസങ്ങൾ ഒന്നും ഒന്നുമല്ല എന്ന വാസ്തവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ സൂചിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഹുഫീഖും ജീവിതത്തിൽ അബൂ താലിബിന്റെയും ഖദീജയുടെയും മരണം വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത് അതുകൊണ്ട് തന്നെ ചില ചരിത്രകാരന്മാർ ആ വർഷത്തെ വിശേഷിപ്പിക്കുമ്പോൾ ആമുൽ ഹസ്നെ എന്ന് പറയുന്നതായി കാണാം ആമുൽ എന്ന് പറഞ്ഞാൽ ദുഃഖവർഷം ദുഃഖവർഷം എന്ന് ആ വർഷത്തെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ചില ചരിത്രകാരന്മാർ സൂചിപ്പിച്ചതായി കാണാം അതൊരിക്കലും ശരിയായ ഒരു പദപ്രയോഗമല്ല ദുഃഖവർഷം എന്ന് പറയുന്ന ആ ഒരു പദപ്രയോഗം ഒരിക്കലും ശരിയായ പദപ്രയോഗമല്ല കാരണം നമ്മോട് തേടാനോ അല്ലെങ്കിൽ അള്ളാഹു സുബാന ചായോട് ചോദിക്കാനോ അള്ളാഹുമായിട്ട് അടുക്കാനോ ഉള്ള ഒരു മാർഗ്ഗമായിട്ടല്ല ഖേദത്തെ അള്ളാഹു സുബാനഹുവ നിശ്ചയിച്ചെന്നിരിക്കുന്നത് മറിച്ച് മനുഷ്യൻ നിശ്ചയിക്കാതെ മനുഷ്യൻ ആഗ്രഹിക്കാതെ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു ചില ഭാഗങ്ങളാണ് അതുകൊണ്ടാണ് അബു ഇസ്മാൽ അൽഹാറോഹുല്ല ഖേദിക്കുക അല്ലെങ്കിൽ ഹുസ്നെ എന്നുള്ളത് എത്താനുള്ള അദ്ദേഹത്തിന്റെ മദാരു അബു ഇസ്മാരേശായിട്ട് മറുപടി പറഞ്ഞത് അതുകൊണ്ട് ആ ഒരു പദപ്രയോഗം നല്ല പദപ്രയോഗമല്ല എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില ചരിത്രം എഴുതിയിരിക്കുന്ന എഴുതിയിരിക്കുന്ന പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം ഈ വർഷത്തിന്റെ ദുഃഖവർഷം എന്ന് ആം ഉൽഹസിൻ എന്ന് പേര് നൽകിയത് നബ്സല്ലാഹു അലഹി വസ്ല്ലം തങ്ങളാണെന്ന് പോലും ചില ചരിത്രം എഴുതിയിരിക്കുന്ന പണ്ഡിതന്മാർ സൂചിപ്പിച്ചുള്ളത് തെറ്റാണ് സഹിഹായത് പോയിട്ട് വൈഫായ ഹദീദിൽ പോലും നബ്സല്ലാഹു അലഹി വസ്ല്ലാം ആ വർഷത്തെ ആമുൽ എന്ന് വിശേഷിപ്പിച്ചതായി എവിടെയും കാണാൻ സാധ്യമല്ല എന്ന് മാത്രം ചരിത്രം എഴുതിയിരിക്കുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇമാം ഇബ്നുൽ ഖയ്യിമിനെ പോലെ ഇമാം ഇമാംബിയെ പോലെ ഇബ്നു കസീറിനെ പോലെ ഇബ്നു ഹജർ അൽ അസ്ഖലാനിയെ പോലെ ഇബ്നു തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ ആരും ഈ ഒരു വർഷത്തെ ആമുൽ ഹുസ്ൻ എന്ന് വിശേഷിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധ്യമല്ല അതുകൊണ്ട് തന്നെ ആ ഒരു പദപ്രയോഗം നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത് ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് ഹംസാർ അലി അള്ളാഹുസ്ലാം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് رَنْدَ أَبُو طَالِبٍ ان مُونَ خديجة رَضِيَ الله عَنْهَا يُوْدَي ان الله شَيْشَمْ إِبْنُ ان الله يقول الله يقول وَبَعْدَ خَمْسِينَ وَرُبْعٍ أَسْلَمَ جِنُّ نَصِيبِينَ وَعَادُوا فعلما نَبْسَلَّ الله عَلَيْهِ وَسَلَّمَ ان الله يقول مون ان الله يقول لك نصيبين ان بردشة جنغل. نب الله عليه وسلم الله നസുബീനിലെ ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ച സംഭവമാണ് അബിൽ മഹുല്ല ഇവിടെ പറഞ്ഞത് അന്ന് പ്രവാചകന്റെ വയസ്സ് എത്രയായിരുന്നു അമ്പത് വയസ്സും മൂന്ന് മാസവും അതായത് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം പതിനൊന്നാമത്തെ വർഷത്തിലാണ് നസുബീൻ എന്ന് പറയുന്ന പ്രദേശത്തെ ജിന്നുകൾ നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ അരികിൽ വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നത് ഇവിടെ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം നസീബീൻ ജിന്നുകൾ നബ്സല്ലാഹു അലൈഹി വസ്ലമിയുടെ അരികിൽ വന്നു എന്നിരിക്കുന്ന വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല കാരണം ഹദീസ് മുസ്ലിമിൽ സ്ഥിരപ്പെട്ടതാണ് നസൂബീനിലെ ജിന്നുകൾ നബ്സല്ലാഹു അലഹി വസ്ല്ലമിയുടെ അരികിൽ വന്നിട്ടുണ്ട് എന്ന് സുഹൈഹ് മുസ്ലിമിൽ ഹദീസ് കാണാൻ സാധിക്കും എന്നാൽ ഈ നസീബിൻ എന്ന് പറയുന്ന എവിടെയുള്ള പ്രദേശമാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ ധാരാളം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നില്ല മറിച്ച് ഈ കിതാബിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ദർശന് പ്രധാനമായും നമ്മൾ അവലംബിക്കുന്നത് രണ്ട് അധ്യാപകരെയാണ് ഒന്ന് ഷേഖ് സാൽബിൻ അബ്ദുല്ലാബിൻസൈമി മറ്റൊന്ന് ഷേഖ് അബ്ദുൾ റസാഖ് അൽബദർ ഹഫ് വഹു അവരുടെ അഭിപ്രായം മാത്രം സൂചിപ്പിക്കാം ഷേഖ് സാൽഹലൈമി പറയുന്നു നസീബിൻ എന്ന് പറയുന്നത് ഇന്ന് തുർക്കിയിലുള്ള ഒരു സ്ഥലമാണ് നസീബീൻ എന്ന് പറയുന്നത് ഇന്ന് തുർക്കിയിലുള്ള ഒരു പട്ടണമാണ് റസാഖ് അൽബ് ഹ പറഞ്ഞു തുർക്കിയുടെയും സിറിയയുടെയും ഇടയിലുള്ള ഒരു പ്രദേശമാണ് നസീബീൻ എന്ന് പറയുന്നത് എന്നിരുന്നാലും നസീബീനിലുള്ള ജിന്നുകൾ നബ്സാഹു അലഹി വസ്ല്ലമ്മയുടെ അരികിലേക്ക് വന്നു അന്ന് പ്രവാചകന്റെ അമ്പത് വയസ്സ് തികഞ്ഞിട്ടുണ്ട് എന്ന് ഇമാം ഇബിൻ ഉൽ ജോസി അദ്ദേഹത്തിന്റെ സൈഫത്ത് ഇമാം ഇറാഖി അദ്ദേഹത്തിന്റെ അൽഫിയത് ഉസ് സീറയിലും ഉദ്ധരിക്കുന്നതായും കാണാൻ സാധിക്കും ഇപ്പോൾ നബ്സല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് പതിനൊന്നാമത്തെ വർഷത്തിൽ അതായത് അമ്പത് വയസ്സും മൂന്ന് മാസവും പ്രായമുള്ളപ്പോൾ നസീബീനിലെ ജിന്നുകൾ നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ അരികിലേക്ക് വന്നു എത്ര പേരാണ് വന്നത് ചില ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ പറയുന്നതായി കാണാം അവർ ഏഴു പേരായിരുന്നു വേറെ ചില കിതാബുകളിൽ അവർ ഒമ്പത് പേരായിരുന്നു എന്നും കാണാം അവരുടെ കൂട്ടത്തിൽ അവരുടെ നേതാവായിരുന്ന സൗബഗ എന്ന് പറയുന്ന ജിന്നും ഉണ്ടായിരുന്നു അവരുടെ നേതാവായിരുന്ന സൌബഗ എന്ന് പറയുന്ന ജിന്നും ഉണ്ടായിരുന്നു വിഭിഷേകമായി അതായത് അവരുടെ എണ്ണം എത്രയായിരുന്നു അതുപോലെ തന്നെ അവരുടെ നേതാവ് ഇന്ന വ്യക്തിയായിരുന്നു തുടങ്ങിയ വിഷയത്തിൽ വന്നിരിക്കുന്ന ഹദീസുകൾ ഒന്നും സ്ഥിരപ്പെട്ടിട്ടില്ല അതിൽപ്പെട്ട ഒരു ഹദീസാണ് അബ്ദുല്ലാഹിബിൻ അലി അള്ളാഹു അനുവിന്റെ ഹദീസ് ഇമാം ബഹുല്ല അദ്ദേഹത്തിന്റെ മുസ്ലദിൽ ഈ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം അത് ലയിഫാണെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ അവരുടെ എണ്ണത്തിന്റെ വിഷയത്തിലും അതുപോലെ തന്നെ അവരുടെ നേതാവ് നേതാക്കന്മാരുടെ വിഷയത്തിലൊന്നും അള്ളാഹുഅലം വ്യക്തമായി സ്ഥിരപ്പെട്ട ഒന്നും തന്നെ എവിടെയും കണ്ടിട്ടില്ല ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ജിന്നുകൾ നബ്സല്ലാഹു അലഹി വസ്ല്ലമയുടെ അരികിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ് തഫ്സീറിന്റെ കിതാബുകൾ തഫ്സീറിന്റെ കിതാബുകൾ പഠിച്ചു നോക്കിയാൽ നമുക്കതിൽ കാണാൻ സാധിക്കും ഞാൻ കഴിഞ്ഞ ദർസിൽ അല്ലെങ്കിൽ മുൻ കഴിഞ്ഞ ദർസുകളിൽ ഞാൻ പറഞ്ഞിരുന്നു നബ്സല്ലാഹു അലഹി വസല്ലമ്മ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം ആകാശത്തേക്ക് കട്ടുകേൾക്കാൻ വേണ്ടി പോകുന്ന ജിന്നുകളെ ഉൽക്കകൾ കൊണ്ട് എറിയുന്നത് അധികരിച്ചിരുന്നു മലക്കുകളുടെ സംസാരം കട്ട് കേൾക്കാൻ വേണ്ടി പോകുന്ന ജിന്നുകളെ എറിയുന്ന സമ്പ്രദായം ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലും അലഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം ജിന്നുകൾ കട്ട് കേൾക്കാൻ വേണ്ടി പോകുമ്പോൾ അവരെ ഉൽക്കകൾ കൊണ്ട് എറിയുന്ന ഒരു സമ്പ്രദായം വളരെയധികം അധികരിച്ചു ഇതിന്റെ കാരണം തിരക്കിയാണ് ചില ജിന്നുകൾ യാത്ര പുറപ്പെട്ടത് അങ്ങനെ അവർ തിഹാമയിലേക്ക് എത്തി അങ്ങനെ അവർ തിഹാമയിലേക്ക് എത്തി ഈ സമയത്താണ് മഹാനായ റസൂൽഹു അലഹി വസല്ലം ചന്തയുടെ അരികിൽ ഒരു തോട്ടത്തിൽ തന്റെ സ്വഹാബത്തിന്റെ കൂടെ സുബഹ നമസ്കാരം ആയി ഈ ജിന്നുകൾ കണ്ടു അങ്ങനെ അലൈഹി വസ്ല്ല തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നത് ആ ജിന്നുകൾ കേൾക്കുകയും അത് സത്യമാണെന്നും ഈ ഒരു ദീൻ സത്യത്തിന്റെ ദീനാണെന്നും ജിന്നുകൾ മനസ്സിലാക്കുകയും ചെയ്തു അതാണ് അള്ളാഹു സൂറത്ത് ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞത് താങ്കളിലേക്ക് ചില ജിന്നുകളെ നാം അയച്ചിരിക്കുന്ന സാഹചര്യം ആ പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ വന്നപ്പോൾ അവർ പരസ്പരം പറഞ്ഞു നിങ്ങൾ മിണ്ടാതിരുന്ന് ആ പരിശുദ്ധമായ ഖുർആൻ കേൾക്കുക പാരായണം കേൾക്കുക ഫലം ഇലിൻ അവർ ആ ഖുർആൻ കേട്ടതിന് ശേഷം അവരുടെ സമുദായത്തിലേക്ക് മുന്നറിയിപ്പ് നൽകാൻ നബ്സല്ലാഹു അലഹി വസ്ല്ലം തങ്ങളെ സംബന്ധിച്ച് പറയാനും ഈ ദീനിനെ സംബന്ധിച്ച് കൊടുക്കാനും അവരുടെ ഗോത്രങ്ങളിലേക്ക് അവർ പോയി എന്ന് അള്ളാഹു സൂറത്തുൽ സൂറത്തു പറയുന്നുണ്ട് അതിന്റെ പൂർണ്ണ വിശദീകരണങ്ങൾ സൂറത്തുൽ ജിന്നിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അപ്പോൾ നബ്സല്ലാഹു അലഹി വസ്ല്ലമിന്റെ അരികിൽ ജിന്നുകൾ വരാനുള്ള കാരണം ഇതാണ് അവരെ ആകാശത്ത് നിന്ന് വിലക്കപ്പെട്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ ഉൽക്കകൾ കൊണ്ട് ഏറുകൾ അധികരിക്കുന്ന ഒരു സാഹചര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവർ അതിന്റെ കാരണം തിരക്കി ഇറങ്ങിയ സാഹചര്യത്തിലാണ് നൈസാഹു അലഹി വസല്ലമ തങ്ങളെ കണ്ടത് അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണ് ജിന്നുകൾ അവരുടെ ഗോത്രത്തിൽ പോയി ഫല പുലിയം അവരുടെ ഗോത്രത്തിൽ പോയിക്കൊണ്ട് അവർ നസിഹത്ത് നൽകി അല്ലെങ്കിൽ അവർ പ്രബോധനം നടത്തി എന്ന് പറയുമ്പോൾ ജിന്നുകൾക്ക് ഗോത്രങ്ങൾ ഉണ്ടോ അതെ മനുഷ്യരെ പോലെ തന്നെ ജിന്നുകൾക്കിടയിലും ഗോത്രങ്ങൾ ഉണ്ട് അതുകൊണ്ടാണ് അവർ അഭിസംബോധന ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനുശേഷമുള്ള ആയത്തിൽ അള്ളാഹു പറഞ്ഞത് തീർച്ചയായും നമ്മൾ കേട്ടിരിക്കുന്നു നമ്മുടെ സമുദായമേ യാ കൗമന എന്ന് വിളിച്ചുകൊണ്ടാണ് ജിന്നുകൾ അഭിസംബോധന നടത്തിയത് അപ്പോൾ ജിന്നുകൾക്കിടയിലും ഗോത്രങ്ങൾ ഉണ്ട് അതുപോലെ തന്നെ നേതാക്കന്മാരുണ്ട് തുടങ്ങിയ സമ്പ്രദായങ്ങൾ ജിന്നുകൾക്കിടയിലുമുള്ളതായി ഉള്ളതായി പരിശുദ്ധമായ ഖുറാനിന്റെയും നബ്സല്ലാഹു അലഹി വസല്ലമിയുടെ ഹദീസുകളുടെയും ആശയങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു അതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ കൂടി ജിന്നുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാം ഒരിക്കലും നമ്മുടെ ഒരു ഈ ഒരു മജലിസ് ജിന്നുകളെ സംബന്ധിച്ചുള്ള ദർസല്ല മറിച്ച് ഒരു എൽമിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ആ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം മനുഷ്യർക്കിടയിൽ നിന്ന് പ്രവാചകന്മാരുണ്ട് അല്ലെ എല്ലാ പ്രവാചകന്മാരെയും നമുക്കറിയാം ഇബ്രാഹിം നബി മൂസ ഐസാംസാനോ തുടങ്ങിയവരൊക്കെ മനുഷ്യരിൽ നിന്ന് വന്നിരിക്കുന്ന പ്രവാചകന്മാരാണ് എന്നാൽ ജിന്നുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും പ്രവാചകന്മാരുണ്ടോ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും ഒന്നാമത്തേത് ഇമാം ഹസ്മിനെയും ഇബ്രഹസിനെയും മുഹാത്തലബിന് സുലൈമാനിനെയും പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നു ജിന്നുകൾക്കിടയിൽ പ്രവാചകന്മാരുണ്ട് ജിന്നുകൾക്കിടയിലും പ്രവാചകന്മാരുണ്ട് എന്നാൽ പ്രിയപ്പെട്ടവരെ ഹുഫീഖും പ്രശുദ്ധമായ ഖുറാനിന്റെയും അലഹി വസ്ല്ലമയുടെ ഹദീസുകളും നമ്മൾ പഠിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒരിക്കലും ഒരു ആയത്തോ അല്ലെങ്കിൽ ഒരു ഹദീസോ ഈ ഒരു അഭിപ്രായത്തിന് പിന്തുണ നൽകുന്നില്ല മറിച്ച് പ്രശുദ്ധമായ ഖുർആനും നംസലള്ളാഹു അലഹി വസ്ല്ലമയുടെ ഹദീസുകളും നമ്മൾക്ക് പറഞ്ഞു തരുന്നത് മനുഷ്യന്മാരിൽ നിന്ന് മാത്രമാണ് പ്രവാചകന്മാർ അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നു منشأرلنا ما ترى من برواز مار الإمام القرطبي رحمه الله أدهت الجامع لأحكام القرآن ندرندة البراني. إنما الرسول من الإنس دون الجن. تيرش هاي برواز مار منشأرلنا ندار. جننا قالوا در كوتة اللي ند برواز جنمار. لا إن الإمام القرطبي أدهت تفسير البرين. كانان سادكم. ما ترى من لا سورة يوسف لئن وُجَدَ مَتَوْجَنَمْ. سورة الفرقان لئلَّا وَجَدَ مَتَوْجَنَمْ. سورة الأنكبوت لئلَّا إِذَا تَرَى مَتَوْجَنَمْ وَلَكِنَّ മനുഷ്യരിൽ നിന്നാണ് എന്ന ആശയമാണ് അതുകൊണ്ടാണ് അഹ്ലസ് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഈ വിഷയമായി സംസാരിച്ച സാഹചര്യത്തിൽ മനുഷ്യരിൽ നിന്ന് മാത്രമാണ് പ്രവാചകന്മാർ എന്ന ആശയത്തെ സ്ഥിരീകരിച്ചിരിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബിനു സൈമിയ റഹിമഹുല്ല അതുപോലെ തന്നെ ഇമാം കുർത്തുബി ഇബിനു കബിനു അബിൾ ഹനഫി അതുപോലെ തന്നെ ഇമാം സഫാരിനി തുടങ്ങിയ ധാരാളം അഹ്സുന്നി വൽ ജമാഅത്തിന്റെ അക്കീദയിൽ എഴുതിയിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ രചിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ഈ ഒരു ആശയത്തെ സ്ഥിരീകരിക്കുന്നതായി കാണാം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് മാത്രമാണ് പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിരിക്കുന്നത് അതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം അതുകൊണ്ട് പ്രവാചകന്മാർ എപ്പോഴും ഉള്ളത് മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് മാത്രമാണ് ജിന്നുകളുടെ കൂട്ടത്തിൽ പ്രബോധകന്മാരുണ്ട് പ്രവാചകന്മാരില്ല ജിന്നുകളുടെ കൂട്ടത്തിൽ നുതറുകളുണ്ട് ഫലമ പുതിയ പറഞ്ഞതുപോലെ അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ പ്രബോധകന്മാരുണ്ട് പക്ഷേ പ്രവാചകന്മാരില്ല അവസാനം ഒരു കാര്യം കൂടി ജിന്നുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് മനുഷ്യനുമായിട്ട് ജിന്നിന് എന്തെങ്കിലും ബന്ധമുണ്ടോ മനുഷ്യനുമായിട്ട് ജിന്നിന് എന്തെങ്കിലും ബന്ധമുണ്ടോ വ്യക്തമായി പരിശുദ്ധമായ ഖുർആാനിന്റെ വചനങ്ങളും നബ്സല്ലാഹു അലഹി വസ്ല്ലമ്മയുടെ സുന്നത്വം നമുക്കതിന് മറുപടി തരുന്നുണ്ട് എല്ലാ മനുഷ്യരുടെ കൂടെയും ഒരു ജിന്നുണ്ട് എല്ലാ മനുഷ്യരുടെ കൂടെയും ഒരു ജിന്നുണ്ട് അതിനെയാണ് നമ്മൾ എന്തു പറയുന്നത് പരീൻ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെ കൂടെയും ജിന്നുണ്ട് അതിനാണ് പരീൻ എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ജിന്നുകളിൽപ്പെട്ട കാഫങ്ങൾക്കാണ് എന്തു പറയുക ഷെയ്ത്വാൻ എന്ന് പറയുക അപ്പോൾ എല്ലാ മനുഷ്യന്റെ കൂടെയും അള്ളാഹു സുബാനഹുവാല ഒരു പിശാജിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് അവനാണ് മനുഷ്യനെ തെറ്റുകളിലേക്ക് നയിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നത് മനുഷ്യനെ തെറ്റുകളിലേക്ക് നയിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നത് എല്ലാ തെറ്റുകളിലേക്ക് പോകാനുള്ള കാരണം പിശാജ് മാത്രമല്ല മറിച്ച് ഈ ഒരു പിശാചിന് പുറമെ വേറെയും പിശാചുക്കളുണ്ട് മനുഷ്യ പിശാചുക്കളുണ്ട് മനുഷ്യന്റെ ശരീരമുണ്ട് ഇതൊക്കെ തെറ്റുകളിലേക്ക് നയിക്കുന്നതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞത് മനുഷ്യന്റെ കൂടെയുള്ള കരീനി മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നതിൽ ഒരു പങ്കുണ്ട് അതുകൊണ്ടാണ് അള്ളാഹു സുഹാന സൂറത്തുൽ പറഞ്ഞത് അവസാന നാളിൽ മനുഷ്യന്റെ കൂടെയുള്ള കരീൻ അള്ളാഹുവിനോട് പറയും ഓരോ മനുഷ്യന്റെ കൂടെയുള്ള പിശാജ് അള്ളാഹുവിന്റെ മുമ്പിൽ പറയും ഞാനല്ല അവനെ വഴികേടിലാക്കിയത് അവൻ തന്നെ വഴികേടിലായിരുന്നു എന്ന്

الا وقد وكل به قرينه من الجن നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരുടെയും കൂടെ അള്ളാഹുഹു നിശ്ചയിച്ചിരിക്കുന്ന ഒരു കരീനുണ്ട് ജിന്നുകളിൽപ്പെട്ട ഒരു കരീനുണ്ട് എന്ന് നബ്സാഹു അലഹി വസ്ലം പറഞ്ഞു ചോദിച്ചു സഹാബദ് കൂടെയും കരീൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൂടെയും ഉണ്ട് എന്നാൽ എന്റെ കൂടെയുള്ള കരീൻ എന്ന് പറയുന്നത് അവൻ മുസ്ലിം ആണ് അവൻ ഷെയ്ത്വൻ അല്ല എന്ന് പറഞ്ഞാൽ ജിന്നുകളിൽപ്പെട്ട കാഫിറാണല്ലോ ഷെയ്ത്വാൻസല്ലാഹു അലഹി വസ്സലമയുടെ കൂടെയുള്ള ജിന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എന്നെ തെറ്റുകളിലേക്ക് ഒരിക്കലും അവൻ പ്രേരിപ്പിക്കുകയില്ല നന്മകളിലേക്കാണ് അവൻ പ്രേരിപ്പിക്കുക എന്ന് റസൂൽഹു അലഹു വസ്ല്ലം തങ്ങൾ പറഞ്ഞു അതുകൊണ്ട് തന്നെ അത് പ്രവാചകൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഹാസായ ഒരു കാര്യമാണ് അലൈഹു വസല്ല തങ്ങളുടെ കൂടെയുള്ള ജിന്നിനെ അള്ളാഹു സുഹാന മുസ്ലിമാക്കിയിട്ടുണ്ട് അതുകൊണ്ട് അലി വസ്ല തങ്ങളെ അത് നന്മയിലേക്ക് മാത്രമാണ് ക്ഷണിക്കുക അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എല്ലാ സമയത്തും മനുഷ്യന്റെ കൂടെ ഒരു ഉണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യനെ തെറ്റുകളിലേക്ക് നയിക്കുന്നത് ഈ ഒരു കരീന് മാത്രമല്ല ഈ ഒരു കരീനും അതിൽ പങ്കുണ്ട് എന്ന് മാത്രം ഉദാഹരണത്തിന് ഒരു വ്യക്തി നിസ്കരിക്കുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള വസ്വാസുകൾ അയാളുടെ മനസ്സിൽ വരും ഈ വസ്വാസ് ഉണ്ടാക്കുന്നത് മനുഷ്യന്റെ കൂടെയുള്ള കരീനാണോ ഒരിക്കലും അല്ല മനുഷ്യൻ അലൈഹി വസ്ല്ലാം ഹദീഫിൽ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് നിസ്കാര സമയത്തിൽ മനുഷ്യന്റെ വസ്വാസ് ഉണ്ടാക്കുന്നത് ഹിൻസബ് പേരുള്ള ഷെയ്താനാണ് ഹിൻസബ് എന്നു പേരുള്ള ഷെയ്ത്വാനാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും വേണ്ടി പരിശ്രമിക്കുക ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങൾ إبن أبي العز رحمه الله إذا أبو رمي سوجب يكن باكل بشيء برنة درسي للنمو الله سبحانه وتعالى كيرتكاري نلدي يديل باريكوان زيبذة البراورتي كما كانوا نمو كيوركم توفيقنا لجانو قرهيكما راورتي وصلى الله على محمد وعلى آله وصحبه وسلم سبحان الله وبحمده سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك والسلام عليكم ورحمة الله وبركاته